ഈ കലാഭവൻ മണിച്ചേട്ടൻ ഒരു ഇൻസ്പിറേഷനാണ്.
ആ
കലാഭവൻ മണിച്ചേട്ടൻ നമുക്കെല്ലാവർക്കും ഇൻസ്പിറേഷൻ ആവുന്നതെന്ന് വെച്ചാൽ ആ അർത്ഥത്തിൽ അന്ന് സിനിമ ആ മുഖത്തെ അങ്ങനെ ആയിരുന്നില്ല സാധാരണഗതിയിൽ അത്തരം മുഖങ്ങളെ പ്ലേസ് ചെയ്തിരുന്നത്. അവിടെയാണ് മണിച്ചേട്ടൻ ഒരു പുതിയ ഒരു സംഗതി കൊണ്ടുവരുന്നത്, ഇല്ലെങ്കിൽ ഒരു നായക പരിവേഷത്തിലേക്ക് നമ്മുടെ മനസ്സിലേക്ക് മണിച്ചേട്ടൻ എത്തുമ്പോൾ മണിച്ചേട്ടൻ വെട്ടിത്തുറന്ന ഒരു വാതിലുണ്ട്. ആ വഴി നമുക്ക് പലർക്കും കടക്കാൻ തോന്നിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
ഒരുപക്ഷെ അത്തരമൊരു വാതിൽ കൂടെയാണ് ഇപ്പോൾ ഡാർക്ക് സ്കിന്നുള്ള ആൾക്കാരെയൊക്കെ ഒരു ഘട്ടത്തിൽ സിനിമ എങ്ങനെയായിരുന്നു സമീപിച്ചിരുന്നത്, ഏത് ക്യാരക്ടേഴ്സിനെയാണ് അവർക്ക് കൊടുക്കേണ്ടതിനെ സംബന്ധിച്ചൊരു അഭിപ്രായം ഉണ്ടായിരുന്നു. ഇന്ന് അതൊക്കെ മാറി മറിയുന്ന സിനിമകൾ ഒരുപാട് സംഭവിക്കുന്നുണ്ട്. അതൊരു പക്ഷേ ഈ പറയുന്ന പോലെ സ്വകാര്യമായി പറഞ്ഞാൽ നമ്മുടെയൊക്കെ ഒരു ഒരു നല്ല വഴിയും കൂടിയാണ് മണിച്ചേട്ടൻ തുറന്നിട്ട്. മണിച്ചേട്ടനെ ഓർക്കുമ്പോൾ സിനിമയിൽ അത്തരം വഴികൾ ഇപ്പോൾ കൂടുതൽ തുറന്നു വരുന്നുണ്ട്. പുതിയ സംവിധായകർ വരുന്നുണ്ട്, അവർ മനസ്സിലാക്കുന്നുണ്ട് എന്താണെന്നുള്ളതും ബാക്കിയുള്ളവർ അഡ്രസ്സ് ചെയ്യാനും അറിയാം, എല്ലാവരെയും ഒരേപോലെ കാണാനും അറിയാം.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ അത് സഹായമാവില്ലേ? ഒരു നായക വേഷത്തിലേക്കൊക്കെ എത്താൻ കഴിയില്ലേ ആ തരത്തിൽ?
തീർച്ചയായും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. മണിച്ചേട്ടൻ ഇവിടെ ഒരു തരംഗമായതിനു ശേഷമാണ് ഞാനടക്കമുള്ള ഒരുപാട് പേർക്ക് നമുക്കും നാളെ ഒരു സാധ്യതയുണ്ട്.
ഉം.
അതുവരെ നമുക്ക് എങ്ങനെയെങ്കിലും സിനിമയിലൊക്കെ വന്നാൽ കൊള്ളാം, ചെറിയ വേഷങ്ങളൊക്കെ ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിലും അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ മണിച്ചേട്ടൻ ഒരു വലിയൊരു ഒരു വാതിൽ ഈ പറഞ്ഞ പോലെ തുറന്നിട്ടിട്ട് അങ്ങ് അറമാദിച്ചിട്ടാണ് അദ്ദേഹം പോയത്, മനസ്സിലായില്ല?
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലായി നമുക്ക് നാളെ ഒരു നായകനാകാൻ പറ്റും, നമുക്ക് നമ്മളെ ആൾ ആളുകൾ ഇഷ്ടപ്പെടും.
ഉം.
അതിന് ഈ നിറമോ അല്ലെങ്കിൽ അതിനകത്ത് വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ ഹൈറ്റോ ഒന്നും അതിനൊരു മാനദണ്ഡമല്ല, മനസ്സിലായില്ലേ?
ഉം.
ജനങ്ങൾ നല്ലതിന് സ്വീകരിക്കാൻ തയ്യാറായിട്ടാണ് അവർ നിൽക്കുന്നത്. അവർക്ക് വ്യത്യസ്തതയുള്ള നല്ല കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അവരിതൊന്നും അവരിതൊന്നും നോക്കില്ല. അവർ അവർക്ക് ഏറ്റവും നല്ല കോണ്ടന്റുകൾ അവർക്ക് കൊടുക്കുക, അതിലാരഭിനയിക്കുന്നു എന്നുള്ളതൊന്നും അവർക്കൊരു പ്രശ്നമല്ല.
ഉം.
അവർക്ക് ഇഷ്ടമുള്ള ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവരെല്ലാം അഭിനയിച്ച സിനിമകളെല്ലാം ഇവിടെ സൂപ്പർ ഹിറ്റ് ആവണം, അങ്ങനെ ആവുന്നില്ലല്ലോ.
ഉം. അതെ.
ഇപ്പം അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അവർക്ക് വ്യത്യസ്തത എന്ന് തോന്നുന്ന കോണ്ടന്റുള്ള സിനിമകൾ വരുമ്പോഴാണ് അവരത് സ്വീകരിക്കുന്നത്. അപ്പം അത് ആര് കൊടുത്താലും അവർ സ്വീകരിക്കും എന്നുള്ളതാണ് ഇപ്പോഴത്തെ വന്നിട്ടുള്ള ഏറ്റവും വലിയൊരു മാറ്റം എന്ന് പറയുന്നത്.
ഉം.
ആ മാറ്റത്തിനൊപ്പം നിൽക്കാനായിട്ട് നമ്മുടെ സീനിയേഴ്സ് അടക്കമുള്ളവരിപ്പോൾ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പം ഇപ്പം മമ്മൂക്കയുടെ അടുത്ത് നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ, നമ്മൾ മമ്മൂക്കയുടെ ഇപ്പം അടുത്ത് വന്നിട്ടുള്ള ഏതെങ്കിലും പോസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ചുറ്റിനിരിക്കുന്ന എല്ലാ യങ്സ്റ്റേഴ്സ് ആയിരിക്കും, എല്ലാം പുതിയ പിള്ളേർ. അത് വേറൊരു ലെവല് പരിപാടിയാണ് മമ്മൂക്ക, മനസ്സിലായില്ലേ? ഞാനിപ്പോൾ ഇത് പറഞ്ഞു വന്നത് അതുമായിട്ട് ഇതുമായിട്ടൊന്നും കമ്പയർ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല.
ഉം.
അപ്പം നം മമ്മൂക്കനൊക്കെ കണ്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്.
ഉം.
അദ്ദേഹം വലിയൊരു ഒരു വലിയൊരു പാഠമാണ് മമ്മൂക്ക എന്ന് പറഞ്ഞ ഒരാൾ. നിങ്ങൾ എന്തൊക്കെ ചെയ്താൽ നിങ്ങളിവിടെ ഉണ്ടാവും എന്ന് നമുക്ക് പറഞ്ഞു തരാനുള്ളൊരു വലിയൊരു ടെക്സ്റ്റ് ബുക്കാണ് മമ്മൂക്ക എന്ന് പറയുന്ന ഒരാൾ.
ഉം. ഉം.
നിങ്ങളെങ്ങനെ പോയാൽ നിങ്ങൾക്കെന്നും നിങ്ങൾ നിങ്ങളുള്ളിടത്തോളം കാലം നിങ്ങൾക്ക് മലയാള സിനിമയിൽ നിൽക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു ടെക്സ്റ്റ് ബുക്കാണ് മമ്മൂക്ക എന്ന് പറഞ്ഞ ഒരാൾ.
തീർച്ചയായിട്ടും. മമ്മൂക്കയുടെ ഒരുപാട് സിനിമകളിലുണ്ടെങ്കിലും അൻവർ റഷീദിൻ്റെ രാജമാണിക്യം അത് ഒരു നമുക്ക് തരുന്നൊരു ഓളം എന്ന് പറയുന്നത് വളരെ വലുതാണ്. കാരണം എന്ന് വെച്ചാൽ കമേഴ്സ്യൽ സക്സസ് ആണ് നമ്മളെ ഇൻഡസ്ട്രിയിൽ നിലനിർത്തുന്നത്.
അതെ.
നമ്മൾ ഇതൊക്കെ പറയുമ്പോഴും ഇത് വിജയിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ജോലി എന്ന് പറയുന്നത്. അൻവർ റഷീദ് സ്കൂളിൽ പോയി അഭിനയിക്കുന്ന സമയത്ത് അവിടുത്തെ ഒരു ഇത് കാണുമ്പോൾ, വർക്ക് കാണുമ്പോൾ, ഇല്ലെങ്കിൽ തോട്ട്സ് കാണുമ്പോൾ എന്തായിരുന്നു ശരിക്കും അവിടെ നിന്നൊക്കെ പഠിച്ച പാഠങ്ങൾ?
അല്ല, അൻവർ പണ്ട് മുതലുള്ള സുഹൃത്താണ്.
ഉം.
അപ്പം ഈ പറയുന്ന പോലെ അൻവർ അസിസ്റ്റൻറ്റ് ഡയറക്ടറായി സി ഐ ഡി മൂസയിലും അതിന് മുൻപുള്ള സിനിമയിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടർ ആയിരുന്നപ്പോൾ മുതലുള്ള പരിചയമാണ് ഞങ്ങൾ.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ നല്ലൊരു സൗഹൃദമുണ്ട് അൻവറുമായിട്ട്. ഇപ്പോൾ ഈ അടുത്ത് അൻവറിൻ്റെ സിനിമകളിൽ അഭിനയിക്കാനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടില്ല എന്ന് ഒഴിച്ചാൽ അൻവറുമായിട്ട് നല്ല സൗഹൃദം. അപ്പോൾ അൻവർ ആദ്യം ചെയ്തത് അണ്ണൻ തമ്പിയാണെന്നുണ്ടെങ്കിലും രാജമാണിക്യമാണെന്നുണ്ടെങ്കിലും ഒക്കെ ഞാനതിലുണ്ടായിരുന്നു. അപ്പം അൻവർ വിളിച്ച് പറയാം, അല്ലെങ്കിൽ ഒരു ചെറിയ പരിപാടിയാണ് കേട്ടോ, അല്ലെങ്കിൽ അത് ചെയ്യണം എന്ന് വിളിച്ച് പറയുമ്പോൾ തന്നെ നമുക്കറിയാം.
ഉം.
പിന്നെ ഈ പറയുന്ന പോലെയാണ് നമുക്ക് ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ ചെയ്ത് വരുമ്പോൾ നമുക്കറിയാം ഈ ഇവർ നാളെ ഒരു ഒരു സംഭവമായിരിക്കും കേട്ടോ, ഇവരൊരു പരിപാടി നാളെ ചെയ്യും.
ഉം. ആ.
അപ്പം അങ്ങനെയുള്ളവർ ഒരു ഒരു സീനിൽ വിളിച്ചാൽ ഒരു ഒരു ഷോട്ടിൽ വിളിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് അഭിനയിക്കുമ്പോൾ നമുക്ക് രണ്ടാമതൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല.
ഉം.
രാജമാണിക്യത്തിലും അൻവർ വിളിച്ചതാ പറഞ്ഞാൽ ഒരു ചെറിയ പരിപാടിയുണ്ട്, പക്ഷേ മമ്മൂക്കയായിട്ട് കോമ്പിനേഷനുണ്ട്, നിനക്കത് ഗുണം ചെയ്യും, വന്ന് ചെയ്താൽ ഗുണം ചെയ്യും.
ഉം.
അപ്പോൾ നമ്മൾ ആ സമയത്ത് ഇങ്ങനെ പ്രോഗ്രാംസ് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കൂടുതലും മനസ്സിലായി. അപ്പോൾ അൻവറിൻ്റെയൊക്കെ ടെൻഷൻ അതാണ്, നമ്മൾ പ്രോഗ്രാം ഉണ്ടാവുമോ, ഞാൻ അതിന് പോയിക്കളോ എന്നൊക്കെ. അപ്പം പറഞ്ഞാൽ നീ പോ പ്രോഗ്രാമിന് പോകരുത്, ഉണ്ടെങ്കിലും വന്ന് ചെയ്യണം. അങ്ങനെ ചെയ്തൊരു സിനിമയാണ് രാജമാണിക്യമൊക്കെ.
ഉം.
അതൊരു അൻവറിനെ പോലെയൊക്കെ ആ സമയത്ത് അങ്ങനെ ഗട്ട്സായിട്ടൊക്കെ നിന്ന് സംസാരിക്കുന്നൊരു ഡയറക്ടറൊക്കെ അത്ഭുതമാണ്. അണ്ണൻ തമ്പി ആണെന്നുണ്ടെങ്കിൽ രാജമാണിക്യമാണെന്നുണ്ടെങ്കിലും അതിപ്പോൾ ആരുടെ മമ്മൂക്കയുടെ ആണെന്നുണ്ടെങ്കിലും ഇപ്പോഴും ഞാൻ ചില ഡയറക്ടേഴ്സിനെ കണ്ടിട്ടുണ്ട്, മമ്മൂക്കയുടെ മുമ്പിൽ ചെന്നൊരു അഭിപ്രായം പറയാൻ പേടിയുണ്ട്.
ഉം. ഉം.
പക്ഷെ മമ്മൂക്ക അങ്ങനെ ഒരാളെയല്ല, മമ്മൂക്ക പറയുന്നത് എനിക്ക് എന്നോട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞാലേ എനിക്കിത് മനസ്സിലാവുള്ളൂ.
ഉം.
അടുത്ത മമ്മൂക്കയുടെ കൂടെ ഞാൻ ലാസ്റ്റ് അഭിനയിച്ചൊരു സിനിമയിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തൊരു കാര്യമാണ്, ഈ ഡയറക്ടറിന് മമ്മൂക്കയുടെ ചെന്ന് അവിടെ ചെന്ന് ഇരിക്കണം, ഇരുന്നിട്ട് ശേഷം കാലെടുത്ത് കാലുമേൽ വെക്കണം എന്നാണ് ഷോട്ട്.
ഉം.
പക്ഷെ കാലെടുത്ത് കാലുമേൽ വെക്കണം എന്നുള്ള കാര്യം മമ്മൂക്കയുടെ അദ്ദേഹം പറഞ്ഞില്ല.
ഉം.
മമ്മൂക്ക വന്നു കസേരയിൽ വന്നിരുന്നു.
ഉം.
അത് കഴിഞ്ഞപ്പോൾ മമ്മൂക്ക ഓർത്ത് ഷോട്ട് ചെയ്തെന്ന് മമ്മൂക്ക അങ്ങ് എഴുന്നേറ്റു.
ഓ.
എന്നിട്ട് ഈ ഡയറക്ടറിന് എന്ന് പറയാൻ പേടി, വൺ മോർ എന്ന് പറഞ്ഞു, കാരണം എന്താണെന്ന് പറയാൻ പേടിയാ. അപ്പം ഞാനൊക്കെ അടുത്ത് നിൽപ്പുണ്ട്. അപ്പം ഈ ഡയറക്ടർ പയ്യെ കറങ്ങി വന്ന് നമ്മളോട് വന്ന് പറഞ്ഞു, ഇങ്ങനെ ഒരു സാധനോട് കാണുന്നു.
ഓ.
ഞാൻ പറഞ്ഞു നിങ്ങളെന്ന് പറ, എനിക്ക് പേടി, ഞാൻ പോകത്തില്ലെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഒന്ന് രണ്ട് പേരും നമുക്ക് ഇങ്ങനെ ഒരു സാധനോട് കാണും. പിന്നെ അവനെന്നാ പറയാൻ മേല, അവന് ഒന്ന് പറഞ്ഞാൽ ഞാൻ അവനെ തിന്നുവോ എന്ന് ചോദിച്ചിട്ട് അവനെ വിളിച്ച് രണ്ട് ചീത്തയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവനൊക്കെ ആയി നമ്മളോട് പറഞ്ഞു, എടാ ഇതൊന്ന് പറഞ്ഞാലല്ലേ നമുക്കറിയുള്ളൂ. അപ്പം അങ്ങനെ അൻവറിൻ്റെയൊക്കെ കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാം മുഖത്ത് നോക്കി അത് ഒരു ക്ലാരിറ്റി ഉണ്ട് നമ്മൾ ചെയ്യുന്ന ജോലിയെക്കുറിച്ച്.
ഉം. ഉം. ഉം.
അതാണ് അതിൻ്റെ ഒരു വലിയൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം.
അൻവറിൻ്റെയൊക്കെ എന്താണ് നമ്മൾ ഇപ്പോഴിങ്ങനെ നമ്മൾ വെയിറ്റിംഗ് ആണ്, അൻവറിൻ്റെ അടുത്ത പടം ഏതാണ് എന്നുള്ളത് നമ്മൾ വെയിറ്റിംഗ് ആണ്. അതൊക്കെ നമുക്ക് തുടക്കത്തിൽ അറിയാം, ഇതിനൊക്കെ അപ്പുറം പോകേണ്ട ആളാണ് അൻവർ റഷീദ് എന്ന് പറയുന്നത് ഫിലിം മേക്കർ എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും. ഉം. ഈ മിമിക്രി പറയാൻ കഴിയുന്നവർക്ക് ചുറ്റും എപ്പോഴും ആൾക്കാർ കൂടും, ഒരു സർക്കിൾ ഉണ്ടാക്കും.
അതെ
പക്ഷേ Kalabhavan shajon പലപ്പോഴും ആ ഒരു സർക്കിളിനെ പല രീതിയിലും ഉപയോഗിച്ചിട്ടില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ അങ്ങനെയാണ് അഭിപ്രായം ഉള്ളതെന്ന് തോന്നുന്നു. കാരണം അതിനെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുകയോ ഇല്ലെങ്കിൽ അങ്ങനെ ഒരു കൂട്ടം ഉണ്ടാക്കുകയോ ചെയ്യാതെ പണി കഴിഞ്ഞ് വീട്ടിൽ പോകുന്നൊരു സ്വഭാവം, ഇല്ലെങ്കിൽ അത്തരം ഒരു ഡിസിപ്ലിൻ പാലിക്കാറുണ്ട്. അങ്ങനെ അല്ലാത്ത തരത്തിലല്ലേ പലപ്പോഴും ചാൻസസ് ഒക്കെ കൂടുതൽ വരാൻ സാധ്യതയുള്ളത്. കാരണം ഇത്രയും നല്ലൊരു കലയുണ്ട്, ആരാണെങ്കിലും കൂടെ നിന്നാൽ ചിരിപ്പിക്കാനോ ഇല്ലെങ്കിൽ അടു അടുപ്പിച്ച് നിർത്താനോ കഴിയുന്ന ഒരു കൂട്ടം ഉണ്ടാക്കാനുള്ളൊരു മിടുക്കുണ്ട്. അത്തരം ഒരു ക്രിയേറ്റിവിറ്റി എപ്പോഴും ഉണ്ട്. ഒരു പെർഫോമിംഗ് ആർട്ടിസ്റ്റുകൾക്കൊക്കെ ഉണ്ട ഉള്ളൊരു സാധനമാണ് അത്. മിമിക്രി ആണ് പ്രധാനമായിട്ടും അതിന് ഭയങ്കരമായിട്ട് സഹായിക്കുന്നത്.
അതെ അതെ
എന്നിട്ടും അങ്ങനെ ഉള്ള സർക്കിളുകൾ വികസിപ്പിച്ചാണോ സിനിമയിൽ പോകുന്നത്, അതല്ലാതെ കോളിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്താണോ ഇങ്ങനെ നിൽക്കുന്നത്?
അല്ല, അത് ഡിസിപ്ലിൻ എന്നൊരു വേർഡ് താങ്കൾ ഉപയോഗിച്ചു, പക്ഷേ അത് ഡിസിപ്ലിൻ ആണോന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഞാനതിനെ കാണുന്നൊരു ഡിസിപ്ലിനായിട്ടാണ്. പക്ഷെ അതെൻ്റെ ജീവിതത്തിൽ എൻ്റെ പ്രൊഫഷനിൽ അത് എത്രത്തോളം ഗുണം ചെയ്തിട്ടുണ്ടോ ദോഷം ചെയ്തിട്ടുണ്ടോ എന്നൊന്നും ഞാൻ ബോധേഡല്ല.
ഉം. ഉം, ഉം.
ഞാൻ എങ്ങനെയാണോ അങ്ങനെ പോകാൻ തന്നെയാണ് എനിക്ക് അന്നും ഇന്നും ഇഷ്ടം. പറഞ്ഞാൽ നമ്മുടെ മിമിക്രിയുടെ തുടക്കത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്നോടൊപ്പമുള്ള ഇപ്പോൾ സുരാജാണെന്നുണ്ടെങ്കിലും മണിച്ചേട്ടനാണെന്നുണ്ടെങ്കിലും സലിമേട്ടനാണെങ്കിലും ഹരിശ്രീ അശോകൻ, ഇവരെല്ലാവരും ഈ പറഞ്ഞ പോലെ ഒരു സദസ്സിനെ ഭയങ്കരമായിട്ട് എൻ്റർടൈൻ ചെയ്യിപ്പിക്കാൻ കഴിവുള്ളവരാണ്.
ഉം.
എനിക്ക് അങ്ങനെ ഒരു കഴിവുള്ള ഒരാളല്ല. എനിക്ക് അത്രയ്ക്കും ഈ പറഞ്ഞ പോലെ നമുക്കൊരു വൈബുണ്ട്, ആ വൈബ് ഉള്ളവരുമായിട്ട് സംസാരിക്കാനാണ് എനിക്ക് കൂടുതലിഷ്ടം.
ഉം, ഉം.
അതല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് കൂടുതൽ കേൾക്കാനാണ് താല്പര്യം. അല്ലെങ്കിലും ഞാൻ ഒരു കേൾവിക്കാരനാണ്.
ഉം.
മറ്റുള്ളവർ പറയുന്ന ഇങ്ങനെ കേട്ടിരിക്കുക, തമാശകൾക്ക് ചെറിയ തമാശ മതി ഞാൻ ഭീകരമായിട്ട് എൻജോയ് ചെയ്യുന്ന ഒരാളാണ്.
ഉം, ഉം.
ഒരുപാട് പൊട്ടിച്ചിരിക്കുന്ന ഒരാളാണ് ഞാൻ. ചെറിയ തമാശ മതി എനിക്ക് ചിരിക്കാനായിട്ട്. പക്ഷെ അങ്ങനെ തമാശ പറഞ്ഞ് ചിരിപ്പിക്കാൻ എനിക്ക് വളരെ എനിക്ക് അത്ര ക്ലോസ് ആയിട്ടുള്ള സ്ഥലങ്ങളിലേ പറ്റാറുള്ളൂ.
ഉം.
കൂടുതലും എൻ്റെ ഭാര്യയും മക്കളുമാണ് അതിനെ ഇരയാവാറുള്ളത് കൂടുതലും കാര്യം ഞാൻ കൂടുതൽ സമയം വീട്ടിൽ തന്നെ ആയതുകൊണ്ട്.
ഉം.
അതല്ലെങ്കിൽ നമുക്ക് അത്ര നമുക്ക് അത്ര ക്ലോസ് ആയിട്ടുള്ളൊരു ഒരു കമ്പനി ആയിരിക്കണം.
ഉം.
അതല്ലെന്നുണ്ടെങ്കിൽ അത് വളരെ നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു കാര്യമാണ്. ഈ പറഞ്ഞ പോലെ എല്ലാ സദസ്സിലും പോവുക, അവരെല്ലാവരെയും ചിരിപ്പിക്കുക, അവരെല്ലാവരും ഹാൻഡിൽ ചെയ്തിട്ട് അതിനകത്തൊരു എല്ലാവർക്കും ഒരു എന്ത് ഇഷ്ടപ്പെട്ട ഒരാളാവുക എന്നൊക്കെയുള്ള അവർ ഓർത്ത് വെക്കും.
ഉം. അപ്പോൾ അവർ ഓർത്ത് വെക്കും. ഉം.
എനിക്കിഷ്ടമുള്ളൊരു കാര്യമാണ്. പക്ഷേ എനിക്ക് പലപ്പോഴും അത് പറ്റാറില്ല.
ഉം.
ഈ അവസരങ്ങൾ തന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ വളരെ പുറകോട്ടായിരുന്നു കുറച്ച് മുൻപ് വരെ.
ഉം, ഉം.
കാര്യം നമുക്കത് വിളിക്കുമ്പം അത് അവർക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുമോ, ഏഹ് അല്ലെങ്കിൽ അവർ നമ്മളെ എങ്ങനെയാണ് അവർ അതിപ്പോൾ കാണുന്നത് എങ്ങനെയായിരിക്കും, അല്ല നമ്മൾ വിളിക്കുന്നൊരു സിറ്റുവേഷൻ ഏതായിരിക്കും, അത് ശരിയുള്ള സിറ്റുവേഷനില്ല. അപ്പോൾ അങ്ങനെ കുറേ കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല. ഞാൻ ഈ പറഞ്ഞ ഈ മാറ്റത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ സൗഹൃദം എന്ന് തോന്നുന്നു, അല്ലെങ്കിൽ എനിക്ക് സംസാരിക്കാമെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ പുതിയൊരു ഡയറക്ടറാണെങ്കിൽ കൂടി ഞാൻ അവരോട് ഓപ്പണായിട്ട് പറയും, എനിക്ക് നിങ്ങളുടെ സിനിമയിൽ ഭാഗമാണെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ, നിങ്ങൾക്കൂടെ ആപ്റ്റായിട്ട് തോന്നുന്ന സിനിമകളിലോട്ട് എന്നെയും കൂടി ഒന്ന് കൺസിഡർ ചെയ്യണം കേട്ടോ എന്ന് ഞാൻ ഇപ്പോൾ ഓപ്പണായിട്ട് ഞാൻ പറയാറുണ്ട്.
അടിപൊളി. ഉം.
അപ്പോൾ അങ്ങനെ. പക്ഷേ മറ്റത് എന്നെ സംബന്ധിച്ച് ഞാൻ ഓക്കെയാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ ഞാനില്ലാത്ത സിനിമകളുടെ ഫംഗ്ഷനുകളിൽ ഞാൻ വളരെ കുറവേ ഉണ്ടാവാറുള്ളൂ.
ഉം.
ഒരു എന്താണ് ഒരു പാർട്ടി പരിപാടികളിലൊന്നും ഞാനങ്ങനെ പോകാറില്ല. ഞാൻ ഷൂട്ടിംഗ് ഇല്ലെങ്കിൽ ഞാൻ വീട്ടിലായിരിക്കും. വീട്ടിൽ നിന്ന് പുറത്ത് പോകുകയാണെന്നുണ്ടെങ്കിൽ സിനിമയായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു ജോലിയിലോ ഡിസ്കഷനിലോ കാര്യങ്ങളിലോ ആയിരിക്കും. അല്ലെങ്കിൽ ഞാനൊരു പൂർണ്ണമായിട്ട് ഞാനൊരു കുടുംബനാഥനാണ് അല്ലെങ്കിൽ കുടുംബസ്ഥനാണെന്ന് വേണമെങ്കിൽ പറയാം.
വീട്ടുകാരനാണ്.
ഞാനത് ശരിക്ക് എൻജോയ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് ഒരു മാസമോ രണ്ട് മാസമോ സിനിമയില്ലെങ്കിൽ ഒരിക്കലും ഞാനൊരു ടെൻഷൻ അടിയോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഉം.
അല്ലെങ്കിൽ ആരും എനിക്ക് സിനിമയില്ല ഞാൻ എന്ത് ചെയ്യും, അല്ലെങ്കിൽ വൈഫിനെ ടെൻഷൻ അടിപ്പിക്കുക, പിള്ളേരെ ടെൻഷൻ അടിപ്പിക്കുക, സുഹൃത്തുക്കളെ വിളിച്ച് നിങ്ങളുടെ അടുത്ത് എന്നെ വെച്ചേ പറ്റുള്ളൂ, എനിക്ക് സിനിമയിൽ എന്നെ വെക്കണം, അങ്ങനെ ആരെയും ഞാൻ പ്രഷർ ചെയ്യാറില്ല. ഞാൻ വീട്ടിലിരിപ്പാണെങ്കിലും ഞാനത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്ന ഒരാളാണ് നന്നായിട്ട്.
അടിപൊളി.